നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗരസഭാ കൗൺസിലറായി മേരിക്കുട്ടി ചാക്കോ സത്യപ്രതിജ്ഞ ചെയ്തു. സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിൽ. ചെയർമാൻ പി പി എൽദോസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. എൽ ഡി എഫ് കൗൺസിലർമാർ വിട്ടുനിന്നു. ആരോഗ്യമേഖലയ്ക്കും കൃഷിക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഭവന നിർമ്മാണത്തിനും ഊന്നൽ ആയവന പഞ്ചായത്ത് കരട് ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. നഗരത്തിലെ വഴിയോര കച്ചവടം വ്യാപാരികൾ വീണ്ടും രംഗത്ത്. പ്രതിഷേധിച്ച വ്യാപാരികളോട് നഗരസഭാ അധികൃതർ പ്രതികാര മനോഭാവമാണ് പുലർത്തുന്നതെന്ന് മർച്ചന്റ് അസോസിയേഷൻ. പ്രശ്നപരിഹാരമാകുന്നതുവരെ പോരാട്ടം തുടരുമെന്നും ഭാരവാഹികൾ. muvattupuzha ബി ആർ സി തല പഠനോത്സവം പായിപ്ര സ്കൂളിൽ തുടക്കമായി. ഉദ്ഘാടനം നിർവഹിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ. കുട്ടികളുടെ വിവിധ അവതരണങ്ങൾ നടന്നു. Builders Association of India Muvattupuzha centre ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. വൈ എം സി എയിലാണ് ഓഫീസ് ആരംഭിച്ചത്. ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ മുൻ നാഷണൽ പ്രസിഡന്റ് ചെറിയാൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിൽ പി എച്ച് ഡി നേടി കെ എ ഷെജീന. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നേട്ടം. muvattupuzha പടിഞ്ഞാറെ പുന്നമറ്റം വാഗണ്ടത്തിൽ ഷാനവാസ് ബഷീറിന്റെ ഭാര്യയാണ് ഷെജീന. Retired S I Peedikappally Kunnappillil K S Saleem രചിച്ച ഒരു സി ഐ ഡിയുടെ ഡയറി കുറിപ്പുകൾ പ്രകാശനം ചെയ്തു. muvattupuzha ഡിവൈഎസ്പി പി എം ബൈജു പ്രകാശന കർമ്മം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് കൗൺസിലറായി മേരിക്കുട്ടി ചാക്കോ സത്യപ്രതിജ്ഞ ചെയ്തു. നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ പി പി എൽദോസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് എൽ ഡി എഫ് കൗൺസിലർമാർ വിട്ടുനിന്നു. muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് കിഴക്കേക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച കൗൺസിലർ മേരിക്കുട്ടി ചാക്കോയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തി. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ പി പി എൽദോസ് മേരിക്കുട്ടി ചാക്കോയ്ക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദൈവനാമത്തിലാണ് മേരിക്കുട്ടി ചാക്കോ സത്യപ്രതിജ്ഞ ചെയ്ത് കൗൺസിലർ സ്ഥാനം ഏറ്റെടുത്തത്.
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രമീള ഗിരീഷ് കുമാറിനെ കൂറുമാറ്റത്തെ തുടർന്ന് അയോഗ്യയാക്കിയതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മേരിക്കുട്ടി ചാക്കോ അറുപത്തിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് വിജയിച്ചത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നഗരസഭാ vice chairperson Sini Biju, Congress block president Sabu John, U D F നേതാക്കളായ കെ എം അബ്ദുൾ മജീദ്, സോജൻ പിട്ടാപ്പിള്ളി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എ അബ്ദുൾ സലാം, നഗരസഭ യു ഡി എഫ് കൗൺസിലർമാർ, പതിമൂന്നാം വാർഡ് പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് എൽ ഡി എഫ് കൗൺസിലർമാർ വിട്ടുനിന്നു. ആരോഗ്യമേഖലയ്ക്കും കൃഷിക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഭവന നിർമ്മാണത്തിനും ഊന്നൽ നൽകി ആയവന പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ കരട് ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് രാജൻ കടിക്കോടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. മുപ്പത്തിയേഴ് കോടി നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രൂപ വരവും മുപ്പത്തി ആറ് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാൽപ്പത്തിനാല് രൂപ ചെലവും മുപ്പത്തി ഒൻപത് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി പതിനേഴ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റുമാണ് അവതരിപ്പിച്ചത്. മൂവാറ്റുപുഴയിലെ വഴിയോര കച്ചവടത്തിനെതിരെയും നഗരസഭയുടെ നിലപാടിനെതിരെയും വ്യാപാരികൾ വീണ്ടും രംഗത്ത്. വ്യാപാരികളോട് നഗരസഭ അധികൃതർ പ്രതികാര മനോഭാവമാണ് പുലർത്തുന്നതെന്ന് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ. muvattupuzha നഗരത്തിലെ വഴിയോര കച്ചവടത്തിനെതിരെ വ്യാപാരികൾ വീണ്ടും രംഗത്ത്. നഗരത്തിലെ വഴിയോര കച്ചവടത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴയിലെ വ്യാപാരികൾ നിരവധി തവണ നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനും കൗൺസിലർമാർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിന്മേൽ നടപടി സ്വീകരിക്കാൻ ഇതുവരെയും അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനു പകരം വഴിയോര കച്ചവടത്തിനെതിരെയും വിഷയത്തിലെ നഗരസഭയുടെ നിലപാടിനെതിരെയും പ്രതിഷേധിക്കുന്ന വ്യാപാരികളോട് നഗരസഭാ അധികൃതർ പ്രതികാര മനോഭാവമാണ് പുലർത്തുന്നതെന്ന് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ പറഞ്ഞു.
വ്യാപാരി സംഘടനയും കച്ചവടക്കാരും സമരം ചെയ്യാൻ ജീവിക്കണവരല്ല, ജീവിക്കാൻ വേണ്ടി കച്ചവടം ചെയ്യുന്ന ആളുകളെ തെരുവിലോട്ടിറക്കുന്ന അവസ്ഥയിലോട്ട് ഈ കൗൺസിലിൻ്റെ ആളുകളും ഉദ്യോഗസ്ഥരും വന്നത് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. അന്ന് പത്തിരുന്നൂറ്റമ്പളം വന്ന വ്യാപാരികൾ ഒരു സൂചനയായിട്ട് ഞങ്ങൾ വന്നതാണ്. ഞങ്ങളും വണ്ടിയിൽ വിറ്റാൽ ഞങ്ങൾക്കും അറിയാം വഴിയോര കച്ചവടം എന്ന് തെളിയിക്കാൻ. അതൊരു സൂചനയായിട്ട് വന്നതാണെങ്കിൽ അതിനുശേഷവും ഞങ്ങൾ കണ്ടത് സൂപ്പർ മാർക്കറ്റിൽ പോലും ഇല്ലാത്ത സ്റ്റോക്കുമായി ഉള്ള പോലെ ബിസ്മി സൂപ്പർ മാർക്കറ്റിലും റിലയൻസിൽ ഇല്ലാത്ത അത്തരം പച്ചക്കറികളുമായിക്കൊണ്ട് ഇപ്പോഴും വഴിയോര കച്ചവടത്തിൽ ചാലിക്കടവ് പാലം ഇറങ്ങിക്കഴിയുമ്പോഴുള്ള സ്ഥലങ്ങളിൽ അവിടെ വലിയ രീതിയിൽ സുലഭമായി തന്നെ വലിയ രീതിയിൽ വിറ്റുകൊണ്ട് വിൽക്കുന്ന സ്ഥാപനങ്ങൾ അടിയന്തരമായി നോട്ടീസ് കൊടുത്തുകൊണ്ട് മുനിസിപ്പൽ അധികാരികൾ അത് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ ഇത്രയും വലിയ സംവിധാനമായതുകൊണ്ടും ഒരു പൊതു ജന ജനങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിലും മാന്യമായ രീതിയിൽ തീരുമാനം തീരട്ടെ എന്നുള്ള കണ്ടീഷനിലാണ് ഞങ്ങൾ ആ കട അവിടുന്ന് മാറ്റാനുള്ള തീരുമാനം മുനിസിപ്പാലിറ്റി എടുക്കണമെന്ന് പറയാൻ ഞങ്ങൾ വന്നത്. അവിടെ തീരുമാനമായില്ലെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ആ കട അവിടുന്ന് ഞങ്ങൾ മാറ്റിയിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട.
ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം പ്ലാസ്റ്റിക് നിരോധന നിയമപ്രകാരം നഗരത്തിലെ ഒരു വ്യാപാര സ്ഥാപന ഉടമയ്ക്ക് ആരോഗ്യവകുപ്പ് പതിനായിരം രൂപ പിഴ ഈടാക്കിയത്. അടിക്കടി വർദ്ധിച്ചുവരുന്ന വഴിയോര കച്ചവടക്കാരും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച വ്യാപാരികളെ മാത്രം ലക്ഷ്യം വെച്ചാണ് നഗരസഭാ അധികൃതർ മുന്നോട്ടു പോകുന്നതെന്നും അജ്മൽ ചക്കുങ്കൽ.
നിയമപരമായി വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളെ കഴിഞ്ഞ ദിവസം കച്ചവടം ചെയ്ത ആളുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഉപദ്രവിക്കുന്ന ഒന്ന് രണ്ട് സ്ഥലം കൂടി ഉണ്ട്. ഇന്നലെ muvattupuzha രണ്ടായിരത്തോളം വരുന്ന വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഈ പറയുന്ന അനധികൃതമായിട്ടുള്ള വ്യാപാര സ്ഥാപനത്തിൻ്റെ മുന്നിലുള്ള രണ്ട് മുറി അപ്പുറം കടന്നാൽ കാണുന്ന കടയിൽ പോയി പ്ലാസ്റ്റിക് കൂട് പിടിച്ചുകൊണ്ട് പതിനായിരം രൂപ പിഴയിടുന്നൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ അതിനെ സംഘടന ഞങ്ങൾ പറയുന്ന പേര് വൈരാഗ്യം കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ പ്രതിഷേധം അറിയിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന രീതി muvattupuzha ടൗണിൽ നടക്കുകയില്ല എന്നിവിടുത്തെ ഉദ്യോഗസ്ഥരറിയണം. ഏതെങ്കിലും ഒരു കൗൺസിലർമാർ പറയുന്നത് കേട്ട് കച്ചവടക്കാരെ പോലെ നേരെ പോരിന് വന്നാൽ ഞങ്ങൾ ഉദ്യോഗസ്ഥരെ മാന്യമായി നിൽക്കുന്ന അല്ലെങ്കിൽ മാന്യമായി കാണുന്ന ഒരു സംഘടനയാണ് ഞങ്ങൾ. ഏതെങ്കിലും ഒരു കൗൺസിലർമാർ പറയുന്നതനുസരിച്ച് കച്ചവടക്കാരെ നേരെ പോരിന് വന്നാൽ അതിൻ്റെ രീതിയിൽ തന്നെ നേരിടാൻ അറിയുന്ന ഒരു സംഘടന ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അന്യായമായ ഇതുപോലെ പതിനായിരം രൂപ അടക്കമുള്ള പിഴ പ്ലാസ്റ്റിക് നിരോധനത്തിനും കാനയിൽ തള്ളുന്നതിനും എല്ലാം സംഘടനയെതിരെ തന്നെയാണ്. പക്ഷേ അത് എല്ലാ സ്ഥലത്തും നിരോധിക്കാണ്ട്, ഉൽപ്പന്ന മേഖല നിരോധിക്കാണ്ട്, വഴിയോര കച്ചവടത്തിൽ അത് നോക്കാണ്ട രീതിയിൽ വന്നുകൊണ്ട് സാധാരണക്കാരന് നേരെ പോരിന് വരാനുള്ള അവസ്ഥ ഞങ്ങൾ സമ്മതിക്കൂല. അത് ഞങ്ങൾ ഇന്ന് നിയമപരമായി സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന് തീരുമാനമായില്ലെങ്കിൽ എല്ലാ ദിവസവും കുടിൽ കെട്ടി മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ ഇരിക്കണമെങ്കിൽ ഇരിക്കാൻ തയ്യാറായിക്കൊണ്ട് ഞങ്ങൾ കമ്മിറ്റി ഞങ്ങൾ വരും എന്ന് മാത്രം അറിയിക്കുകയാണ്.
ഇത്തരത്തിലുള്ള പ്രതികാര മനോഭാവവുമായുള്ള അധികൃതരുടെ നിലപാട് അംഗീകരിക്കില്ലെന്നും പ്രശ്നപരിഹാരമാകുന്നതുവരെ പോരാട്ടം തുടരുമെന്നും മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബി ആർ സി തല പഠനോത്സവത്തിന് പായിപ്ര സ്കൂളിൽ തുടക്കമായി. Muvattupuzha block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന പഠന ലക്ഷ്യങ്ങൾ ഓരോ കുട്ടിയും നേടി എന്നത് രക്ഷിതാക്കളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുന്നതിനായി സംഘടിപ്പിക്കുന്ന ബി ആർ സി തല പഠനോത്സവത്തിന് പായിപ്ര സ്കൂളിൽ തുടക്കമായി. പായിപ്ര സ്കൂൾ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ Muvattupuzha block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലാസ് തലത്തിലും കോർണർ തലത്തിലും സ്കൂൾ തലത്തിലും നടത്തിയ പഠനോത്സവങ്ങളിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കാളികളായി. ഭാഷാമൂല, ഗണിതമൂല, ശാസ്ത്രമൂല, അഭിനയം, സംഗീതം, നിർമ്മാണം, വിവിധ രചനകൾ തുടങ്ങി പതിമൂന്നോളം ഇടങ്ങൾ ക്രമീകരിച്ചാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ ട്രാഫിക് ലഘുലേഖ വിതരണവും വിദ്യാഭ്യാസ standing committee chairman M C Vinayan ഒന്നാം ക്ലാസ് കുഞ്ഞെഴുത്ത് പ്രകാശനവും നടത്തി. ഹെഡ്മിസ്ട്രസ് വി എ റഹീമ ബീവി കുട്ടികൾ നിർമ്മിച്ച സോപ്പുകളുടെ വിതരണവും B R C trainer Jinu George സർഗാത്മക രചനകളുടെ പ്രകാശനവും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയപ്രഭാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P T A president Nisar Meeran, vice president Shajahan Pendanam, B R C trainer Dimple Paulose, C R C കോർഡിനേറ്റർമാരായ അഹല്യാമോൾ, തുളസി എം ജെ, ആതിര ശശി, നിധി ചെല്ലപ്പൻ, അധ്യാപകനായ കെ എം നൌഫൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ അവതരണങ്ങളും നടന്നു.
പകർച്ചവ്യാധിതൻ കഥയുര ചെയ്യാം.
പകർച്ചവ്യാധികൾ കഥയുര ചെയ്യാം.
പകർച്ചവ്യാധികൾ പലവിധമുണ്ടെന്നങ്ങനെയുള്ളൊരു കഥയുര ചെയ്യാം.
പകർച്ചവ്യാധികൾ പലവിധമുണ്ടെന്നങ്ങനെയുള്ളൊരു കഥയുര ചെയ്യാം.
പാറി നടക്കും കൊതുകും ഈച്ചയും,
പാറി നടക്കും കൊതുകും ഈച്ചയും,
ഓടി നടക്കും എലിയും കുരങ്ങും.
ഓടി നടക്കും എലിയും കുരങ്ങും. അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, ഓലേ ഞാലിക്കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ. ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ. രാരിരം രാരാരോ രാരിരം രാരിരം രാരാരോ.
Builders Association of India Muvattupuzha centre ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ മുൻ നാഷണൽ പ്രസിഡന്റ് ചെറിയാൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. Muvattupuzha വൈ എം സി എയിൽ ആരംഭിച്ച Builders Association of India Muvattupuzha centre ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ മുൻ നാഷണൽ പ്രസിഡന്റ് ചെറിയാൻ വർക്കി ഉദ്ഘാടനം നിർവഹിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊപ്പം നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും സംഘടന നേതൃത്വം നൽകുന്നുണ്ടെന്ന് ചെറിയാൻ വർക്കി പറഞ്ഞു.
എനിക്ക് എൻ്റെ കരാറുകാരായ സുഹൃത്തുക്കളോട് പറയാനായിട്ടുള്ള നിർമ്മാണ രീതികളിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഈ അടുത്ത സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളെ പോലെയൊന്നും അല്ല. പുത്തൻ രീതികൾ, പുത്തൻ what you call the specifications, പുത്തൻ മെഷീനറീസ് ഒക്കെ ഈ നിർമ്മാണ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തരുന്ന കരാർ ദാതാക്കൾ നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ളവരാണ് ഈ കാലത്ത്. പണ്ട് കരാർ തരുന്നവർക്ക് ഒരു പക്ഷേ കരാറിന് പണിയെപ്പറ്റി അത്രയൊന്നും അറിയത്തില്ലായിരുന്നായിരിക്കും. നമ്മൾ ചെയ്യുന്ന ചിലപ്പോൾ പണിയാണ്. ഇപ്പോഴും ചില മേഖലകൾ കരാറുകാർ ചെയ്യുന്നത് പണിയാണ്. ഉടമസ്ഥൻ കണ്ടുകൊണ്ടിരിക്കും. അവസാനം ഒരു കെട്ടിടം നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് ഭംഗിയായിട്ട് കൊടുക്കും. ഇപ്പോഴങ്ങനൊന്നുമല്ല. ഇപ്പം വേലയുടെ ചുമതല വഹിക്കുന്ന കരാർ ദാതാക്കൾ അവർക്ക് കരാറുകാരേക്കാൾ കൂടുതൽ അറിവുള്ളവരാണ് എന്നുള്ള കാര്യം നമ്മുടെ കരാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മനസ്സിലാക്കണം. നമ്മളും അതുകൊണ്ട് നമ്മുടെ മേഖലയെപ്പറ്റി കൂടുതലൊക്കെ പഠിച്ച് വേണം പുതിയ വേലകളൊക്കെ എടുത്ത് നിവർത്തിക്കേണ്ടതെന്ന് ഞാൻ ഓർപ്പിക്കുന്നു.
മാത്യു കുഴൽനാടൻ എം എൽ എ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
രാഷ്ട്ര നിർമ്മാണത്തിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളെ ഓരോരുത്തരെ നോക്കുമ്പോൾ എനിക്കറിയാം, നിങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ പണ്ടൊക്കെ ഒരു നാടിൻ്റെ വികസനം, ഒരു സംസ്ഥാനത്തിൻ്റെ രാജ്യത്തിൻ്റെ വികസനം, വളർച്ച എന്നൊക്കെ പറയുന്നത് മുഴുവൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഡ്രിവൺ ഡെവലപ്മെൻ്റ് ആയിരുന്നുവെങ്കിൽ, നയൻറ്റീൻ നയൻറ്റി വണ്ണിന് ശേഷം നമ്മുടെ പുതിയ എക്കണോമിക് പോളിസിയൊക്കെ വന്ന്, മാത്രമല്ല ലോകത്തെ എല്ലാ മേജർ എക്കണോമീസും വളരുന്നതിനുള്ള ഏറ്റവും വലിയ ഫോർമുല അല്ലെങ്കിൽ സൂത്രവാക്യം കണ്ടെത്തിയിട്ടുള്ളത്, ഞാൻ എൻ്റെ പരിമിതമായ പഠനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, unleash the energy of entrepreneurship എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് എക്കണോമിക് പോളിസീസിൽ മാറ്റം വരുത്തി ലിബറലൈസേഷനെയും പ്രൈവറ്റൈസേഷനെയും ഒക്കെ, ഈവൻ ഫോർ that matter ഗ്ലോബലൈസേഷനെയും global കോമ്പറ്റീഷനും global കോമ്പിറ്റൻസും global എഫിഷ്യൻസിയും അതുപോലെ ഗ്ലോബൽ വിഷനും ഒക്കെ ചേർന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഡെവലപ്മെൻറ്റ് മോഡൽ, അത് നെയാണ് ഈ കാലഘട്ടം ഏറ്റെടുത്തത്.
ബിൽഡേഴ്സ് അസോസിയേഷൻ മുൻ പ്രസിഡന്റും വൈ എം സി എ പ്രസിഡന്റുമായ Rajesh Mathew, builders association trust chairman Sabu Cherian, immediate മുൻ president P Lexi K Varghese, builders association മുൻ ചെയർമാൻ സാബു തോമസ്, സംസ്ഥാന chairman Suresh P N, centre chairman Jordi K Abraham, father Antony Puthenkulam, Maradi panchayat president O P Baby, panchayat member Ratheesh Changalimattam, builders association of India മുൻ സംസ്ഥാന chairman Paul T Mathew, Alex P Cyriac, P W D committee chairman Johnson K A, secretary P G Sunilkumar, treasurer Mithun Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏപ്രിൽ ഒന്നിന് നിയുക്ത ചെയർമാൻ ജോസഫ് ജോണിന് സ്ഥാനം കൈമാറും. വിദ്യാഭ്യാസത്തിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി നേടി K A Shejeena. Aluva Edathala M E S training college assistant പ്രൊഫസറായി പ്രവർത്തിച്ചു വരുന്ന ഷെജീന muvattupuzha പടിഞ്ഞാറെ പുന്നമറ്റം വാഗണ്ടത്തിൽ ഷാനവാസ് ബഷീറിന്റെ ഭാര്യയാണ്. പെരുമ്പാവൂർ കണ്ടന്തറ കാരവത്തുകൂടി അസൈനാരിന്റെയും ആമിനയുടെയും മകളാണ്.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Retired S I Pezhakkappilly Kunnappillil K S Saleem എഴുതിയ ഒരു സി ഐ ഡിയുടെ ഡയറി കുറിപ്പുകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. muvattupuzha ഡിവൈഎസ്പി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഡിവൈഎസ്പി പി എം ബൈജു പ്രകാശന കർമ്മം നിർവഹിച്ചു. Taluk library council secretary C K Unni പുസ്തകം ഏറ്റുവാങ്ങി. കവി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രഘുനാഥൻ നായർ പുസ്തകം പരിചയപ്പെടുത്തി. പേഴയ്ക്കപ്പള്ളി വലിയ പറമ്പിൽ ടി പി മക്കാരിന്റെ ഭാര്യ മീരാവുമ്മ എഴുപത്തിയാറ് നിര്യാതയായി. മക്കൾ സി പി ഐ പായിപ്ര മുൻ local secretary V M Nawaz, Anas, മരുമക്കൾ നസീമ, ഷഹനാജ്. ന്യൂസ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.